ജൂബിലി തിരുനാൾ ആഘോഷങ്ങൾക്ക് പാലാ ഒരുങ്ങുമ്പോൾ നഗരഹൃദയത്തിലെ തിരക്കേറിയ പഴയ ബസ് സ്റ്റാൻഡ് ശോച്യാവസ്ഥയിൽ. സ്റ്റാൻഡിനുള്ളിലും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. സ്റ്റാൻഡിൽ കയറുന്ന ബസ്സുകൾ കുഴികളിലിറങ്ങി ആടി ഉലഞ്ഞ് യാത്രക്കാരുടെ നടുവൊടിക്കുകയാണ്. രാമപുരം, പൊൻകുന്നം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ടാറിംഗ് പൂർണ്ണമായി നഷ്ടമായി മെറ്റൽ ഈ ഭാഗത്ത് ചിതറിക്കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ സ്റ്റാൻഡിന്റെ പല ഭാഗത്തും വെള്ളം കെട്ടിക്കിടക്കുന്നതും യാത്രക്കാരെ വലയ്ക്കുന്നു. സ്റ്റാൻഡിനുള്ളിൽ ബസ്സുകൾ റബ്ബർ റോഡിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഭാഗത്ത് വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സമാനമായ രീതിയിൽ സ്റ്റാൻഡിന്റെ ഉൾവശം കുഴികൾ നിറഞ്ഞത് വ്യാപക പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. തുടർന്ന് ആഗസ്റ്റ് ആദ്യവാരം നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ പാറമ കത്തിച്ച് നികത്തിയിരുന്നു. കനത്ത മഴ തുടർന്നപ്പോൾ സ്റ്റാൻഡ് പഴയ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. താൽക്കാലികമായ ആശ്വാസം മാത്രം പോരെന്നും BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തി ശാശ്വതമായ പരിഹാരം വേണമെന്നുമാണ് ബസ് ജീവനക്കാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. ജൂബിലി തിരുനാളിനായി ആയിരക്കണക്കിന് ആളുകൾ പാലായിലേക്ക് എത്തുമ്പോൾ ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥയും ബസ്സുകൾ കുഴികളിൽ കയറിയിറങ്ങുന്നതും ജനങ്ങളെ വിഷമിപ്പിക്കും. ഇതോടൊപ്പം യാതൊരു നിയന്ത്രണവുമില്ലാതെ ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും ബസ് സ്റ്റാൻഡിലൂടെ തലങ്ങും വിലങ്ങും ഓടുന്നതും ബസ് കയറാനെത്തുന്നവർക്ക് ഭീഷണിയാവുകയാണ്. ജൂബിലി തിരുനാളിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ തിരുനാൾ തിരക്കുകൾക്ക് മുൻപ് കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.